അമ്മ എന്തോന്നമ്മ ഈ പറയുന്നത്? ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഒരു സാരി വാങ്ങിച്ചു കൊടുത്ത് ഇത്ര വലിയ തെറ്റാണ്?
എടാ, നീ അവക്ക് സാരിയോ ചുരിദാറോ എന്തോന്നോ വാങ്ങിച്ചു കൊടുത്തോ. എന്നാ ഇപ്പൊ അതിന്റെ ആവശ്യം എന്തോന്ന്? അവക്കെന്താ തുണിയില്ലായിരിക്കാണോ ഇപ്പൊ സാരി വാങ്ങിച്ചു കൊടുക്കാൻ? അതാണ് ഞാൻ ചോദിച്ചത്.
അമ്മ ഞാനത്
എനിക്ക് ജോലി കിട്ടി, അപ്പോയിൻമെന്റ് ലെറ്റർ.
ആഹാ, കൺഗ്രാറ്റ്സ് ഡി.
ജോലിയാ? എന്ത് ജോലിയാടാ? ആരോട് ചോദിച്ചിട്ടാടാ ഇവിടെ ജോലിക്ക് പോന്ന്?
അമ്മ അത് അവള് കുറേ നാൾ കൊണ്ട് പറയുന്നുണ്ടായിരുന്നു.
എടാ, അവളെ താളത്തിന് നീ ഇങ്ങനെ തുള്ളരുത് കേട്ടോ. എടാ, ആണുങ്ങളായ ആണത്വം വേണോടാ, വെറും ഇങ്ങനെ കിഴങ്ങനാവരുത്. പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് നീയല്ല, ഞാനാ കേട്ടോ.
അമ്മേ.
അങ്ങനെ നീ ജോലിക്ക് പോയിട്ട് കഴിയേണ്ട ഗതിയോടൊന്നും ഈ വീട്ടിലില്ല കേട്ടോ. അതിന് ഞാൻ ഒരുത്തനെ പെറ്റിട്ടിട്ടുണ്ട്. പിന്നെ ഇനി മേലെ ജോലി കൂലി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ. എന്നാ ഓ
അമ്മേ.
ലീലേച്ചി.
ആ വനജയാ, നിന്നെ കണ്ടിട്ട് കുറേ കാലമായല്ലോടി, എന്ത് പറ്റി?
ഓ, ഒന്നും പറയണ്ട ചേച്ചി, കാലൊന്ന് ഉളുക്കി. ആശുപത്രിയിൽ പോയിട്ട് വരുന്ന വഴിയാ. എല്ലാം ഒറ്റയ്ക്ക് തന്നെ ചെയ്യണ്ടേ. ഓ, ചേച്ചിക്ക് പിന്നെ മരുമകളുണ്ടോ, എല്ലാം ചെയ്യുമല്ലോ.
ഓ ചെയ്യും, ഇങ്ങനെ ഇരുന്നാ മതി കാലം നീട്ടി.
അതെന്താ ചേച്ചി, അവള് പണിയെടുക്കുന്നാണല്ലോ ഞാൻ അറിഞ്ഞത്.
കോപ്പ് ചെയ്യും, ഒരു വാക്യം കൊള്ളില്ലാത്തൊരു പെണ്ണ, വൃത്തിയില്ല വെടുപ്പുമില്ല, മൂട്ടിൽ വെയിലടിച്ചാൽ പോലും എണീക്കത്തില്ല. ഏത് സമയം ഫോൺ നോക്കി അല്ലെ TV നോക്കിയിരിക്കും. ഇതിനെയൊക്കെ ഇങ്ങനെ വളർത്തി കളഞ്ഞല്ലോ എന്നാണ്.
അയ്യേ, ഇങ്ങനെയുണ്ട് പെണ്ണുങ്ങള്. ചേച്ചിക്ക് നല്ല രണ്ട് കൊടുത്തൂടായിരുന്നോ?
കൊടുക്കാൻ അങ്ങ് ചെന്നാ മതി. എൻ്റെ വനജ, ഇപ്പോഴത്തെ കാലത്തെ പിള്ളേരാ, അവർ നമ്മളെ നേരെ തിരിയും. എനിക്ക് ഈ വയസ്സുകാലത്ത് അവരുടെ അടുത്തൊന്നും അടിവിടാൻ വയ്യ. പിന്നെ എല്ലാം ഞാൻ എൻ്റെ മോനെ ഓർത്ത് സഹിക്കുന്നതാ.
സഹിച്ചിരുന്നൊരു കാര്യമില്ല ചേച്ചി, വരച്ച വര നിർത്തണം. ഞാനെങ്ങണ്ടായിരുന്നെങ്കിലേ വിളിച്ചോണ്ട് ഓടിയാനെ. ചേച്ചി ഒരു പാവായോണ്ടാ.
അങ്ങ് ചെന്നാ മതി. അടുപ്പിൽ അരി എടുക്കണം, ഞാൻ നോക്കട്ടെ.
പാവം ചേച്ചി, ഇതുപോലുള്ള രാക്ഷസിമാരുണ്ടായിരുന്ന കുടുംബം കുളം തോണ്ടും.
ഹലോ.
ഹലോ, എടി ഇറങ്ങിയായിരുന്നോ?
ഇല്ല, ഞാൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. പിന്നെ അവരൊക്കെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞേ. നൈറ്റ് വന്ന് എന്നെ പിക്ക് ചെയ്യണം.
ഓക്കെ, ഞാൻ എത്തിയേക്കാം. ശരി.
ശരി.
എടി എടി എടി, എവിടെയാടി? ആരോട് ചോദിച്ചിട്ടടി നീ പുറത്തോട്ട് പോണത്? ഷോളും ഒന്നും ഇടാതെ. നിന്റെ തന്നിഷ്ടമൊക്കെ നിന്റെ വീട്ടിൽ, ഇവിടെ ഇങ്ങനെ അഴിഞ്ഞാടി നടക്കാനൊന്നും പറ്റത്തില്ല. പറഞ്ഞു മനസ്സിലായോ?
അമ്മ, ഞാൻ ഇന്നലെ ശ്യാമിനോട് പറഞ്ഞിരുന്നതാ, എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ പാർട്ടിയാ, നൈറ്റ് ശ്യാമ ഒന്ന് പിക്ക് ചെയ്യാന്നും പറഞ്ഞിട്ടുണ്ട്.
അവനൊരു കിഴങ്ങനാ. ഇവിടെ എന്ത് ചെയ്യണം എന്ത് തീരുമാനിക്കണം ഞാനാണ് തീരുമാനിക്കണത്, അവനല്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ഇവിടുത്തെ പെണ്ണുങ്ങൾ ആൺതുണയില്ലാതെ പുറത്തിറങ്ങി നടക്കാറില്ല. അത് നീ ആയിട്ട് തിരുത്തുകയും വേണ്ട.
അമ്മ, അവരൊക്കെ എന്നെ കാത്ത് നിൽക്കും അമ്മേ, പ്ലീസ് അമ്മേ, ഞാൻ പോയിട്ട് വേഗം വരാം.
എടി, അവർ കുറച്ചേരം നിന്ന് മുഷിയുമ്പോൾ അവരങ്ങ് പൊക്കോളും.
പിന്നെ നിനക്ക് പോണമെന്നുണ്ടെങ്കിൽ നീ പൊക്കോണം. പിന്നെ ഈ പടി ചവിട്ടാൻ ഞാൻ സമ്മതിക്കില്ല. പറഞ്ഞ മനസ്സിലായോ?
ഞാൻ പോയിട്ട് വരട്ടെ അമ്മേ, പ്ലീസ്.
കേറി പോടി, മിണ്ടാന്ന് ചിണുങ്ങാതെ.
ഹലോ, ആരാ?
ചേച്ചി, ഞാനാ വിനീത്.
ആ, നീയായിരുന്നോ? ഇതേത് നമ്പരാ?
ഇതെന്റെ പുതിയ നമ്പരാ ചേച്ചി. അല്ല, ചേച്ചിയുടെ ശബ്ദം എന്താ വല്ലായിരിക്കുന്ന? കരയായിരുന്ന?
അല്ലടാ, എനിക്ക് ജലദോഷമാണ്, ചിലപ്പോൾ അതിൻ്റെ ആയിരിക്കും.
പിന്നെ ചേച്ചി, എനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ? ഞാൻ അതിനാ വിളിച്ചേ.
എന്താടാ ഒരു മുഖവുരയൊക്കെ?
ആ ചേച്ചി, കോളേജിൽ നിന്ന് എല്ലാവരും ടൂറ് പോകുന്നു. ഒരു 3000 രൂപയാവും. ചേച്ചി ഒരു 3000 രൂപ തരുമോ?
എടാ കള്ള, അതിനാ നീ വളഞ്ഞു വന്നതല്ലേ?
എനിക്കൊരു ആവശ്യം വന്നാൽ ചോദിക്കാൻ ചേച്ചിയല്ലേ ഉള്ളു.
ശരി ശരി, കൂടുതൽ പതപ്പിക്കണ്ട, ഞാനങ്ങ് അലിഞ്ഞു പോവും.
എനിക്കാണെങ്കിൽ അച്ഛൻ്റെ അടുത്ത് ചോദിക്കാനൊരു മടി.
അതെന്തായാലും നന്നായി നീ അച്ഛനോട് ചോദിക്കാത്തത്. നമുക്ക് വേണ്ടി എത്ര കഷ്ടപ്പെടുന്നതാ. പൈസയൊക്കെ ഞാൻ തരാം, പക്ഷെ നീ പഠിത്തത്തിൽ ഉഴപ്പരുത്.
അതില്ല. Thanks ചേച്ചി.
ശരിയടാ.
എന്താടാ
അമ്മ എന്ത് പണിയമ്മായി കാണിച്ചത്? അവൾ ഒറ്റയ്ക്ക് പുറത്തു പോയാൽ എന്താണ് പ്രശ്നം?
നീ എന്നെ ചോദ്യം ചെയ്യാറായ? ഇവിടെ എത്തുന്നതിന് മുമ്പേ ചെവിയിലങ്ങ് ഓതി തന്നല്ലേ? നിന്റെ ഭാര്യയ്ക്ക് പുറത്തു പോകണമെങ്കിൽ അത് നിന്റെ കൂടെ ആയിരിക്കണം, അല്ലാതെ ഇവിടുന്ന് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല.
അവൾ ഒറ്റയ്ക്ക് പുറത്തു പോയാൽ എന്താണ് പ്രശ്നം? ലോകം അങ്ങ് അവസാനിച്ചു പോവോ?
അങ്ങനെ ഒരുമ്പട്ടവൾക്കൊന്നും ഇവിടുന്ന് അങ്ങനെ തോന്നിയ പോലെ നടക്കാൻ പറ്റത്തില്ല.
നിങ്ങളത് ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? നാണം കെടുത്തോ മനുഷ്യന്.
ഓ, ഒരു പെൺകോന്തൻ പറഞ്ഞു പറഞ്ഞ് അവളെൻ്റെ മോനെ എൻ്റെ നേരെ തിരിപ്പിച്ച്.
ഇരിക്ക്. എടോ, ഞാനിപ്പോൾ എന്താ പറയുക, ആകെ നാണക്കേടായല്ലേ. അമ്മ ഇങ്ങനെ തൻ്റെ വഴിമുടക്കും ഞാൻ ഒട്ടും വിചാരിച്ചിട്ടില്ല.
അത് സാരമില്ല, അവരെ വിളിച്ച് ഞാൻ ഒരു കള്ളം പറഞ്ഞു.
എന്നാലും ഞാൻ ഒരുപാട് സഹിക്കുന്നെന്ന് എനിക്കറിയാം. പക്ഷേ അമ്മ മറ്റേ പഴയ ആൾക്കാരാ, പഴഞ്ചൻ ചിന്താഗതിയും പിന്നെ പ്രായത്തിൻ്റേതായിട്ടുള്ള വാശിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ.
ശ്യാം, എനിക്കൊരു 3000 രൂപ തരുമോ?
ആ 3000 രൂപയോ? തനിക്കുന്ന എത്രയും പൈസ?
വിനീത് വിളിച്ചിരുന്നേ, കോളേജിൽ നിന്ന് എല്ലാവരും കൂടെ ടൂർ പോവാന്നൊക്കെ പറഞ്ഞിട്ട്. അവനാണെങ്കിൽ ആദ്യമായിട്ടാണ് എന്നോട് കാശ് ചോദിക്കുന്നത്.
കൊടുക്കടാ, കൊടുക്ക്. 3000 30,000 കൊടുക്ക്. ഇങ്ങനെ ഒരു കിഴങ്ങനായി പോയല്ലോടാ നീ. ഡീ, നിന്റെ വീട്ടിലത്തേക്ക് നിന്റെ അച്ഛൻ അവിടെ ചത്തിട്ടൊന്നുമില്ലല്ലോ ഗോവാലെ. നീ അങ്ങനെ അടുത്ത് പോയി ചോദിക്ക്, അല്ലാതെ എന്റെ മോനെ ഊറ്റാനൊന്നും വരണ്ട കേട്ടോ.
എന്തോന്നമ്മ?
ഡാ, നിനക്കിപ്പോ ഞാൻ പഴഞ്ഞ തള്ളയാ അല്ലേടാ? എടാ, ഈ പഴഞ്ഞ തള്ളയടാ നിന്നെ 10 മാസം ചുമന്ന് പെറ്റി ഈ നിലയിൽ എത്തിച്ചത്. അപ്പൊ അവള് വന്നു കയറിയപ്പോ നിനക്ക് അമ്മേ വേണ്ട അല്ലേടാ?
അമ്മ എന്തോന്നൊക്കെ അമ്മ ഈ പറയുന്നത്?
പോടാ അവിടുന്ന്.
എടോ, തൻ്റെ മുഖം എന്താണ് ഇരിക്കുന്നത്? ബോറാ കേട്ടോ. ഏ വീണേ, ഇരുന്നേ. തനിക്ക് എന്നോടും പിണക്കാണോ?
പിണക്കമൊന്നും അല്ല ശ്യാം, ഞാനും ഒരു മനുഷ്യസ്ത്രീയല്ലേ, അപ്പം അതിൻ്റെതായ വേദനയും വിഷമമൊക്കെ എനിക്കും കാണും.
എന്നാലേ തൻ്റെ വിഷമങ്ങൾക്കൊക്കെ തൽക്കാലം നമുക്കൊരു അവധി കൊടുക്കാം. നമുക്ക് കുറച്ച് ദിവസത്തേക്ക് ഒരു ടൂറ് പോയാലോ? കൊടൈക്കനാൽ പോവാം, അമ്മയും കൂട്ടാം.
സത്യമാണോ?
പിന്നല്ലാതെ.
പക്ഷെ അമ്മ വരുമെന്ന് തോന്നുന്നില്ല. അമ്മേ മറ്റേ ചേറ്റൂരത്തെ ചിറ്റയുടെ അവിടെ പോകുന്ന 2 ദിവസം അവിടെ നിൽക്കുന്നെന്നൊക്കെ പറയുന്ന കേട്ട്.
ആണോ? ഒരു നല്ലതായല്ലോ. എനിക്ക് നിനക്ക് മാത്രം പോയിട്ട് വരാം. അമ്മ തിരിച്ചു വരുമ്പോഴത്തേക്ക് നമുക്ക് വന്നാൽ പോരെ? താൻ ഹാപ്പി അല്ലേ?
എടാ, ആവശ്യത്തിന് ഇവിടെ കിടന്ന നീയൊക്കെ സർക്കിട്ട് അടിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഇനി കൊടൈക്കനാല് വരെ പോണത്? എടാ, നിന്റെ ജോലി കളഞ്ഞിട്ട്.
അമ്മ, എനിക്ക് ആവശ്യത്തിന് ലീവുണ്ട്. പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് ഞാനും ഇവിടെ ഇവരോടും പോയിട്ടുമില്ല.
എടാ, നീയൊക്കെ വീടും പൂട്ടിയിട്ട് പോയാലേ ഇവിടെ ഒരു തള്ള ഇതിനകത്ത് ഒറ്റയ്ക്കാണെന്നുള്ള കാര്യം ഓർമ്മയുണ്ടോ? ഓ, അതിനവന് തള്ളയെക്കുറിച്ച് ചിന്തയുണ്ടെങ്കിലല്ലേ.
അമ്മ എന്തോന്നൊക്കെ അമ്മ പറയുന്നത്? വെറുതെ തന്നെ എഴുതാപ്പുറം വായിക്കുന്നത് അല്ല. അമ്മ ചേറ്റൂര് പോയണമെന്ന് അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് വരത്തുള്ളൂ എന്നാണ് ഞാൻ അറിഞ്ഞത്.
ഞാൻ ചേറ്റിയൂർ പോണ കാര്യം നിന്റെ അടുത്താരടാ പറഞ്ഞത്?
ഞാനാ അമ്മ. അമ്മ ഫോൺ ചെയ്തപ്പോൾ ഞാൻ കേട്ടായിരുന്നു.
ഛീ, ആരെങ്കിലും ഒന്ന് വാവ് തുറക്കാൻ വേണ്ടി കാത്തിരിക്കുക ഒളിഞ്ഞിരുന്ന് കേൾക്കാം. നാണം ഉണ്ടോ അടി നിനക്ക്? എന്നിട്ട് അതും പറഞ്ഞോണ്ടങ്ങ് നടക്കുകയാണ് നാണമില്ലാത്തവള്.
ഞാൻ തൂത്തോണ്ട് നിന്നപ്പോലെ അമ്മ അവിടെ നിന്ന് ഫോൺ ചെയ്ത, അപ്പം ഞാൻ കേൾക്കൂലേ അമ്മ?
ഛീ, വേണ്ടാ നിന്നെ പറയുന്നോടി എന്നെ കള്ളിയാക്കാനായിട്ട്. ഡാ, എന്റെ ഭാര്യയുടെ തനിക്കുണം കണ്ട നീ എന്ത് പറഞ്ഞടാ നീ അവളെ ന്യായീകരിക്കാൻ പോണത്?
വീണ, ഇക്കാര്യത്തിൽ എനിക്ക് തന്നോട് നിൽക്കാൻ പറ്റത്തില്ല. താൻ അമ്മയുടെ മാപ്പ് പറ.
ശ്യാം, ഞാൻ
വേണ്ട, അമ്മയോട് സോറി പറ.
സോറി അമ്മ.
ഇപ്പോഴടാ നീ എൻ്റെ മോനായത്. ആണുങ്ങളായി ഇങ്ങനെ വേണം, പെണ്ണുങ്ങളെ വരച്ച വരയും നിർത്താൻ പഠിക്കണം കേട്ടാ.
ആ, വീണ ഇവിടെയല്ലേ താമസിക്കും?
നീ ഏതാടാ?
അമ്മേ, ഞാൻ അനീഷ്, വീണയുടെ ഫ്രണ്ടാണ്.
അമ്മയാ? ഏത് കമ്മ? എന്താ നിന്നെ ഞാനാണോടാ പറ്റത്? ഏ,
ആ അനീഷേ, നീ എന്താ ഇവിടെ?
ഞാനിവിടെ അടുത്തൊരു ആവശ്യമായിട്ട് വന്നാടി. ഇപ്പോൾ രാജിയെ പറഞ്ഞ നീ ഇവിടെയാണ് താമസിക്കുന്നത്. പിന്നെ നമ്മുടെ ശ്രുതിയുടെ ബർത്ത്ഡേക്ക് നിന്നെ കണ്ടില്ലല്ലോ.
ഓ, അതുകൊണ്ടായിരിക്കും തപ്പിപ്പിടിച്ച് വന്നത്. ഇതാണോടി നിന്റെ പുതിയ കാമുകൻ?
അമ്മ ഇതെന്റെ ഫ്രണ്ടാ, എന്നോടൊപ്പം പഠിച്ചതാ.
കൂടുതലങ്ങ് ന്യായീകരിക്കാടി. ഇങ്ങനെ ഫ്രണ്ട് തന്നെ അവസാനം കാമുകനായിട്ട് വരുന്നത്.
നിങ്ങൾ എന്ത് വൃത്തിയായി സംസാരിക്കുന്നത്? ഇവിടെ ആണിനും പെണ്ണിനും കാമുകനും കാമുകി മാത്രമായിട്ടില്ല, നല്ല സുഹൃത്തുക്കളായിട്ടിരിക്കാനും പറ്റും. വീണേ, ഇപ്പോൾ മനസ്സിലായി നീ എന്താണ് ബർത്ത്ഡേ പാർട്ടിക്ക് വരാത്തതെന്ന്. ഇവരെ എങ്ങനെ സഹിക്കണേ നീ?
എന്റെ വീട്ടിൽ വന്ന് നീ എനിക്കെതിരെ പറയുന്നോടോ? നോയ.